ഗാസയിൽ കൊടും ക്രൂരത തുടർന്ന് ഇസ്രയേൽ. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ മാത്രം കൊല്ലപ്പെട്ടത് അറുപത്തിയേഴ് പലസ്തീനികളാണ്. ഭക്ഷണവും കുടിവെള്ളവും അടിയന്തരമായി എത്തിക്കണമെന്ന അഭ്യർത്ഥന തള്ളിയ ഇസ്രയേൽ ഗാസയിൽ ആക്രമണം കൂടുതൽ ശക്തമാക്കി. പിന്നിട്ട ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ അറുപത്തിയേഴ് പലസ്തീനികളെയാണ് ഇസ്രയേൽ സേന കൊന്നുതള്ളിയത്. ഖാൻ യൂനുസിൽ പതിനാല് കുഞ്ഞുങ്ങൾ കൊല്ലപ്പെട്ടതായി ആശുപത്രി അധികൃതർ വെളിപ്പെടുത്തി. തെക്കൻ ഗാസയിൽ ഖാൻ യൂനുസ്, റഫ മേഖലകളിൽ ആക്രമണം കൂടുതൽ രൂക്ഷമാണ്. മവാസിയിൽ സുരക്ഷിത കേന്ദ്രമായി ഇസ്രയേൽ നിശ്ചയിച്ച കേന്ദ്രത്തിൽ നടന്ന ആക്രമണത്തിൽ നിരവധി പേർ കൊല്ലപ്പെട്ടു. ഇവരിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളുമാണ്. മാർച്ച് അവസാനം മുതൽ അഞ്ച് ലക്ഷത്തോളം പലസ്തീനികൾ പുതുതായി കുടിയിറക്കപ്പെട്ടതായി യു എൻ അഭയാർത്ഥി ഏജൻസി അറിയിച്ചു. ഗാസയിൽ ഹമാസിനെ ഇല്ലായ്മ ചെയ്യാതെ യുദ്ധം നിർത്തില്ലെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu പറഞ്ഞു. മുഴുവൻ ബന്ദികളെയും തിരിച്ചെത്തിക്കുക എളുപ്പമല്ലെന്ന Netanyahu വിന്റെ പ്രസ്താവനയ്ക്കെതിരെ ഇസ്രയേലിൽ പ്രതിപക്ഷം രംഗത്ത് വന്നു. ബന്ദികളെ കൊലയ്ക്ക് കൊടുക്കാനുള്ള പ്രഖ്യാപനമാണിതെന്ന് ചൂണ്ടിക്കാട്ടി ഇസ്രയേൽ നഗരമായ തെൽ അവീവിൽ പതിനായിരങ്ങളുടെ റാലി നടന്നു. യുദ്ധം അവസാനിപ്പിച്ച ബന്ദികളുടെ മോചനം ഉറപ്പാക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് യായിർ ലാപ്പിഡ് ആവശ്യപ്പെട്ടു. ഇതിനിടയിൽ യു എസ് ബന്ദി ആഡൻ അലക്സാണ്ടറെക്കുറിച്ച് വിവരമില്ലെന്ന് ഹമാസ് അറിയിച്ചു. ഇയാളുടെ സുരക്ഷാ ചുമതലയുള്ള പോരാളി ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായും ഹമാസ് പ്രസ്താവനയിൽ ചൂണ്ടിക്കാട്ടി. ഹമാസുമായി വെടിനിർത്തൽ കരാറില്ലെന്നും ഗാസയിലേക്ക് മാനുഷിക സഹായം കടക്കുന്നത് അനുവദിക്കില്ലെന്നും ഇസ്രയേൽ ദേശീയ സുരക്ഷാ മന്ത്രി ഇൽത്തമർ ബെൻഗ്വിർ പറഞ്ഞു. വെടിനിർത്താതെ ബന്ദികളെ വിട്ടയക്കില്ലെന്ന നിലപാടിൽ മാറ്റമില്ലെന്ന് ഹമാസ് നേതാവ് ഖലീൽ ഹയ്യ വ്യക്തമാക്കി. അതേസമയം ഇസ്രയേൽ ജയിലിലുള്ള മുഴുവൻ പലസ്തീനികളെയും വിട്ടയച്ചാൽ കൈവശമുള്ള മുഴുവൻ ബന്ദികളെയും വിട്ടയക്കാമെന്ന് ഹമാസ് അറിയിച്ചു. ഗാസയിലെ ഹമാസ് നേതാവ് ഖലീൽ അൽ ഹയ ടെലിവിഷനിലൂടെ ഗാസയിലെ ജനങ്ങളെ അഭിസംബോധന ചെയ്യവെയാണ് ഈ കാര്യം വ്യക്തമാക്കിയത്. ഇരുഭാഗത്തു നിന്നും ആളുകളെ പൂർണ്ണമായും വിട്ടയക്കുന്നതല്ലാതെ ഒരിടക്കാല വെടിനിർത്തലിന് ഹമാസ് തയ്യാറല്ലെന്നും ഖലീൽ അൽ ഹയ വ്യക്തമാക്കി. ബന്ദികളെ വിട്ടയച്ച് ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള സമഗ്രമായൊരു ചർച്ചയ്ക്ക് ഹമാസ് തയ്യാറാണ്. അതിന് ഇസ്രയേൽ ജയിലിലുള്ള മുഴുവൻ പലസ്തീനികളെയും വിട്ടയക്കണമെന്നും ഹമാസ് നേതാവ് ആവശ്യപ്പെട്ടു. Netanyahu വും അദ്ദേഹത്തിന്റെ സർക്കാരും ഭാഗികമായൊരു സമാധാന കരാറിലൂടെ അവരുടെ രാഷ്ട്രീയ അജണ്ടകൾ മറയ്ക്കാനുള്ള ശ്രമത്തിലാണ്. മുഴുവൻ ബന്ദികളും മരിച്ചാലും ഗാസയിൽ യുദ്ധവും അതിക്രമവും പട്ടിണിയും വിതയ്ക്കാനാണ് അവരുടെ ശ്രമം. അതൊരിക്കലും അനുവദിച്ചു കൊടുക്കില്ലെന്നും ഹമാസ് നേതാവ് പറഞ്ഞു. ഹമാസും ഇസ്രയേലും ഒപ്പിട്ട സമാധാന കരാർ ആദ്യഘട്ടം പൂർത്തിയായെങ്കിലും പിന്നീട് ഗാസയിൽ വീണ്ടും ഇസ്രയേൽ യുദ്ധം തുടങ്ങിയിരുന്നു. മുഴുവൻ ബന്ദികളെയും വിട്ടയക്കാതെ യുദ്ധം അവസാനിപ്പിക്കില്ലെന്നാണ് ഇസ്രയേലിന്റെ നിലപാട്. തിങ്കളാഴ്ച ഈജിപ്തിലെ കൈറോയിൽ നടന്ന സമാധാന ചർച്ചയും തീരുമാനമാകാതെ പിരിഞ്ഞിരുന്നു. നാൽപ്പത്തിയഞ്ച് ദിവസത്തെ ഇടക്കാല വെടിനിർത്തൽ കൊണ്ടുവന്ന് ബന്ദികളെ മോചിപ്പിക്കാനും അതിനുശേഷം സമാധാന ചർച്ചകൾ തുടരാമെന്നുമായിരുന്നു ഇസ്രയേൽ മുന്നോട്ടുവെച്ച നിർദ്ദേശം. മാത്രമല്ല, ഹമാസ് ആയുധം ഉപേക്ഷിക്കണമെന്നും ഇസ്രയേൽ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇത് സ്വീകാര്യമല്ലെന്നാണ് ഹമാസ് പറയുന്നത്. ഒരിക്കലും നടക്കാത്ത ആവശ്യമെന്നാണ് ഹമാസ് ഇതിനോട് പ്രതികരിച്ചത്. ജനുവരി പത്തൊൻപതിന് നിലവിൽ വന്ന സമാധാന ഉടമ്പടി പ്രകാരം ഇതുവരെ മുപ്പത്തിയെട്ട് ബന്ദികളെയാണ് ഹമാസ് മോചിപ്പിച്ചത്.
എന്നാൽ ബന്ദിമോചനം വൈകുന്നുവെന്നാരോപിച്ച് ഇസ്രയേൽ മാർച്ചിൽ വീണ്ടും യുദ്ധം പുനരാരംഭിച്ചു. വിട്ടയക്കാനുള്ള അൻപത്തിയൊൻപത് ഇസ്രയേലികളെയും മോചിപ്പിക്കാതെ ഇനി സൈനിക നടപടി നിർത്തിവെക്കില്ലെന്നാണ് ഇസ്രയേൽ വ്യക്തമാക്കിയിരിക്കുന്നത്. News desk, Keralakaumudi.